Kollam ത്ത് വസ്ത്രമെടുക്കാൻ തുണിക്കടയിലെത്തിയ യുവതിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. മൈനാഗപ്പള്ളി സ്വദേശി അജാസാണ് kadakkal പോലീസിന്റെ പിടിയിലായത്. വിവാഹ നിശ്ചയത്തിന് വസ്ത്രമെടുക്കാനെത്തിയ യുവതിക്ക് നേരെയാണ് പ്രതി ഭീഷണി മുഴക്കിയത്.
Kollam Kadakkal ഇലാണ് സംഭവം. ഒരു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ഇരുപതുകാരിയുടെ മോർഫ് ചെയ്ത ഫോട്ടോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം. കല്യാണ നിശ്ചയത്തിന് വസ്ത്രമെടുക്കാനെത്തിയ യുവതി പുതിയ വസ്ത്രം ധരിച്ചതിന് ശേഷം ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരനായ അജാസിനോട് ഒരു ഫോട്ടോയെടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അജാസ് തന്റെ സ്വന്തം ഫോണിലെടുത്ത ചിത്രം കുട്ടിയെ കാണിച്ചു. ശേഷം ഫോട്ടോ മോർഫ് ചെയ്ത അജാസ് കുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പണം നൽകിയില്ലെങ്കിൽ ചിത്രം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ kadakkal പോലീസിൽ പരാതി നൽകി. ഒളിവിൽ പോയ അജാസിനെ തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്നാണ് പിടികൂടിയത്. സംഭവം പോലീസ് കേസായതോടെ ഫോൺ ഉപയോഗിക്കാതിരുന്ന അജാസ് കഴിഞ്ഞ ദിവസം പഴയ സിം കാർഡ് ഒഴിവാക്കി ഫോണിൽ പുതിയ സിം കാർഡ് ഇട്ടു. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് അറസ്റ്റ്. അജാസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter Kollam.